സ്നേഹത്തിന്റെ, മാതൃത്വത്തിന്റെ, കാരുണ്യത്തിന്റെ കവിതയാണ്. വളരെ ലളിതമായ ഭാഷയിൽ ഒരു കഥാഖ്യാനത്തോടു കൂടി എഴുതപ്പെട്ട കവിതയാണ്. കവിത എന്ന് കേൾക്കുമ്പോൾ 99% ആൾക്കാർക്കും അതിൻ്റെ അകത്ത് ഒഴിവാവണമെന്നാണ് തോന്നാറ്. എന്നാൽ അത് തോന്നിപ്പിക്കാത്ത വിധം നമ്മുടെ അന്തർഗതങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വാങ്മയങ്ങളാണ്, വാക്കുകളുടെ ജാലകങ്ങളാണ് ഒരു ഇന്ദ്രജാല കരുത്തോടുകൂടി ഇടശ്ശേരി അവതരിപ്പിച്ചിട്ടുള്ളത്. 10-40 വർഷം മുമ്പ് വയനാട്ടിൽ പുത്തൻകളവും അരിവാളും പൂതപ്പാട്ടും പഠിപ്പിക്കാനിടയായി. അന്ന് ഉള്ളിൽ കടന്നു കയറിയ ഒന്നാണ് പൂതപ്പാട്ട്. ഇപ്പോഴും അതിൻ്റെ അഗാധതയിലേക്ക് എത്തിച്ചേരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. എന്നാലും നമ്മളെ അക്ഷരാഭ്യാസം ഇല്ലാത്തവർക്ക് പോലും, അവരാണ് യൂണിവേഴ്സിറ്റിയിൽ PhD ഒക്കെ നേടിയ ആൾക്കാരെക്കാൾ കൂടുതൽ സംവേദനശേഷിയുള്ള ആൾക്കാരൊക്കെ ഈ കൃഷിവന്മാരും മറ്റൊക്കെയുള്ള ആൾക്കാരൊക്കെ. PhDക്കാർക്കൊന്നും അത് പൊതുവായി ഉണ്ടാവാൻ കണ്ടിട്ടില്ല. വളരെ റയറായ കേസൊക്കെ ഉണ്ടാവും. അവർ ഈ ഔപചാരികതയിൽ നിൽക്കുന്ന ഒരു ജനസമൂഹമാണ്. അത് പോട്ടെ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഏത് കുട്ടികൾക്ക് പോലും കുട്ടികളുടെ ഒരു ബാഹ്യ അഴുക്കും പുരളാത്ത കുട്ടികൾക്ക് പോലും, അഴുക്കില്ലാത്ത ഏത് കൈകൾക്കും കുട്ടികളെ തൊടാം, കുട്ടികൾ പൂക്കളാണ് എന്നാണ് വള്ളത്തോൾ പറഞ്ഞത്. ആ ഒരു നൈസർഗികതയും ആ ഒരു വളരെ സ്വാഭാവികതയും ഒരു ആത്മചൈതന്യവും ഉള്ള വരികളാണ് എടശ്ശേരി രേഖപ്പെടുത്തിയിട്ടുള്ളത്. എനിക്ക് മുഴുവൻ പാടാൻ കഴിയാത്തതിൽ വിഷമമുണ്ട്. മുഴുവൻ പാടുക എന്നതിലൊരു അനൗചിത്യമുണ്ട് ഇപ്പോ. അതുകൊണ്ട് കുറച്ച് വരികൾ ഞാൻ പാടാം. വിളക്ക് വെച്ചു, സന്ധ്യാനാമവും കഴിഞ്ഞു, ഉറക്കം തൂങ്ങിക്കൊണ്ട് ഗുണഗോഷ്ഠവും ഉരുവിട്ടു. എന്നിട്ടും ഉണ്ണാറായിട്ടില്ലല്ലോ. ഉറങ്ങണ്ട, ഉറങ്ങണ്ട, ഭൂതത്തെ പറ്റി ഒരു പാട്ട് കേട്ടോളൂ. ഏടത്തി അനിയനോട് പറയാം.
ഭൂതത്തെ പറ്റി ഒരു പാട്ട് കേട്ടോളൂ. കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ. കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ. അയ്യയ്യ അയ്യയ്യ വരവമ്പിളി പൂങ്കല വെയിലണിഞ്ഞ കരിമ്പൂ. അയ്യയ്യ വരവമ്പിളി പൂങ്കല വെയിലണിഞ്ഞ കരിമ്പൂ. കാതിൽ പിച്ചളത്തോട, കാതിൽ പിച്ചളത്തോടെ കഴുത്തിൽ കലപല പാടും പണ്ടങ്ങൾ. അരികിലലുക്കണി ചായക്കീടം തലയിലണിഞ്ഞ കരിമ്പൂ. അയ്യയ്യ അയ്യയ്യ വരെ വഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂ. അയ്യയ്യ വരെ വമ്പിളി പൂങ്കല വെയിലണിഞ്ഞ കരിമ്പൂ. എവിടെ നിന്നാണ് ഈ ഭൂതം വരുന്നതെന്ന് അറിയണ്ടേ? കേട്ടോളൂ. പറയന്റെ കുന്നിന്റെ അങ്ങേ ചെരിവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി തുറുകണ്ണും പായിച്ചു പകലൊക്കെ പാർക്കുന്നു ഭൂതം. പൈക്കളെ മേയ്ക്കുന്ന ചെക്കന്മാരുച്ചയ്ക്ക് പച്ചില പൂന്തണൽ പോകും. തെറ്റെന്ന് മേയുന്ന പയ്യൻ മുലകളെ പെട്ടെന്നീ ഭൂതം കുടിക്കും. മണമേറുമന്തിയിൽ ബന്ധുഗൃഹം പോകാൻ ഉഴറി കുതിക്കും ആൾക്കാരെ അകലേക്കകലേക്ക് വഴിതെറ്റിച്ചീ ഭൂതം അവരോടും താമ്പൂലം വാങ്ങും. അപ്പൊ ഒന്ന് മുറുക്കാനെടുത്ത് ആ തെച്ചിപ്പൊന്തയിൽ വെച്ചു കൊടുത്താൽ മതി, വഴിയൊക്കെ തെളിഞ്ഞു കാണും. അവര് വന്ന് പോയാൽ ഭൂതം വന്ന് മുറുക്കാനെടുത്ത് മുറുക്കി തെച്ചിപ്പൂ പന്തയിലേക്ക് പാറ്റി ഒരു തുപ്പ് തുപ്പും. അതാണല്ലോ ഈ തെച്ചിപ്പൂവൊക്കെ ഇങ്ങനെ ചോക്കണത്.
നിശൂന്യത നടമാടും പാതിരതൻ മച്ചുകളിൽ, നിശൂന്യത നടമാടും പാതിരതൻ മച്ചുകളിൽ നിരനിരയായി കത്തിക്കും മായാദീപം. തലമുടിയും വേറിടുത്തലസമിവൾ പൂപ്പുഞ്ചിരി വിലസിടവേ വഴിവക്കിൽ ചെന്നു നിൽക്കും. നേരവും നിലയും വിട്ട വഴിപോക്കുവാൻ ചെറുബാല്യക്കാരെ ഇവൾ ആകർഷിച്ചതിചതുരം. ഏഴുനില മാളികയായി തോന്നും കരിമ്പന മേലെ കരക്കേറ്റി കുരലിൽ വയ്ക്കും. തഴുകിയുറങ്ങിടുമാ തരുണരുടെ ഉപ്പേറും കുരുതിയിവൾ ഞൊട്ടി ഞൂണച്ചിറക്കും. പറയന്റെ കുന്നിന്റെ മറ്റേ ചെരിവിലെ പാറകളിൽ ചിന്നും മുടിയുമെല്ലും.
പിന്നീട് ഒരിക്കൽ നമുക്ക് മുഴുവനായിട്ട് പാടാം. ആഗ്രഹമുണ്ട്. പിന്നെ.